വിരാഗ, അപ്പൊ ഇന്ന് നമുക്ക് എങ്ങട്ടാ?
ആ ഇന്ന് ഇത് ഇവിടെ അടുത്തേക്കൊരു ട്രിപ്പാണ്.
ആ, ലോങ് അല്ല.
ആ ഇവർ ആ ലോങ് വന്നിട്ട് ഇത് വന്ന് ഓല് എളുപ്പം ഇറക്കി കൊടുക്കാൻ പറഞ്ഞുകൊണ്ടേ ഇവരിവിടെ വന്ന് എടുക്കണോണ്ട് അപ്പോൾ ഇവർക്കിപ്പോൾ ഒന്ന് പെട്ടെന്ന് ഇറക്കി തരികയാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ പിന്നെ നമ്മളത് ചെയ്യണമല്ലോ, നമ്മളിവിടെ അങ്ങനത്തെ സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്കണമല്ലോ.
അതെ അതെ അതെ
മറ്റേ നമുക്ക് അവിടെ വീഡിയോ കോൾ ചെയ്ത കുട്ടികളെ നമുക്ക് കൊണ്ടുപോയി കൊടുത്താൽ മതി.
അതെ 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 ഓക്കെ.
ആ അതവർ നമുക്ക് ആ ഇതിവിടെ കസ്റ്റമർ വന്നെടുത്താണ്, ഓല് വന്ന് നോക്കി എടുത്ത്.
ആ, ഇതിവിടെ വന്നിട്ട് എടുത്തല്ലേ കസ്റ്റമർ? ആ ആ ആ ഇന്നിപ്പോ നമ്മൾ രണ്ടാമത്തെ ഓട്ടാണ് അല്ലേ?
ആ ഇത് രണ്ടാമത്തെ ട്രിപ്പാണ്. ആ ഇത് മൂന്ന് കുട്ടികളുണ്ട്.
ഇത് എത്ര കുട്ടികളാ അതിക്ക്?
ആ ആ ഇവിടെ ആ നല്ല കുട്ടികൾ, സൂപ്പർ കുട്ടികൾ.
മൂന്ന് കുട്ടികളുണ്ട്. നല്ല അടിപൊളി കുട്ടികളല്ലേ? ആ
കുട്ടികളാരും ഒന്നും ഒന്നും വന്നെടുത്തോ പിന്നെ എളുപ്പം വരും ഇങ്ങോട്ട് തന്നെ.
ആ ആ ഇതിപ്പോ നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ വലിയൊരു പോത്തല്ലേ?
അതെ, വലിയ പോത്ത്.
ഏ ഇപ്പൊ ഏകദേശം ഒരു മുന്നൂറുണ്ടാവില്ലേ?
അതെ, ആ മുന്നൂറിൻ്റെ മുകളിൽ ലെവലുണ്ടാവും.
ഓക്കെ,
അപ്പോൾ വലിയ അലാക്കിൻ്റെ പോത്താ.
അതെ അതെ, വലിയൊരു പോത്താട്ടോ. അപ്പം ഇന്ന് ഒന്നില് വലിയ പോത്തിൽപ്പെട്ട ഒരു പോത്താണത്. എത്ര ഇല്ലാണ്ട്?
മുന്നൂറ്റി മൂന്ന് കിലോ, മുന്നൂറ്റി രണ്ട് കിലോ, മുന്നൂറ്റി രണ്ട് കിലോ
മുന്നൂറ്റി രണ്ട് കിലോ. ഓക്കെ, അടിപൊളി സൈസ് ഒക്കെ അല്ലേ?
കറക്റ്റ് വന്നു. അതായത് എമ്മാതിരി വലിപ്പം നോക്കാം, അലാക്കിൻ്റെ വന്ന്
ഏ വലിയ കന്ന് പോത്ത് ഇപ്പൊ തന്നെ പോത്തയിക്കണ്.
വലിയ പോത്തായിരിക്കണേ. ഇതിനെ കറക്റ്റ് ഒരു രണ്ടോ മൂന്നോ മാസം നോക്കിയാൽ മതി.
അതെ,
കിട്ടണ്ടവനെ കൈ കിട്ടിയാൽ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇത് നല്ല റേറ്റിന് കൊടുക്കുക.
അടുത്ത വലിയൊരുന്നാളൊക്കെ ആവുമ്പോത്തിനേ നല്ല അതിന് മുന്നേ തന്നെ ആവും അല്ലേ?
അതിന് മുമ്പ് കൊടുക്കത്. ഏഹ് അതന്നെയല്ലേ പറഞ്ഞേ, രണ്ട് മൂന്ന് മാസം നോക്കിയാൽ മതി. ഈ പോത്തിന്റെ നീളം വലിപ്പം നോക്കുക.
ഓക്കെ. ആ,
ഇത് വേണോ?
അപ്പോൾ ഫാമിൽ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ വരുന്നുണ്ട് കേട്ടോ. ഈ വരുന്ന ശനിയാഴ്ച ഒന്ന് പതിനൊന്ന് ശനിയാഴ്ച ആണ് പുതിയ ലോഡ് വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല ക്വാളിറ്റിയുള്ള മുറ പോത്തിൻകുട്ടികൾ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു കുട്ടിയും കൂടി ആയിക്കുള്ള അല്ലേ?
ഓലെ രണ്ടെണ്ണത്തിന് വന്നായിരുന്നു. കുട്ടികളെ കണ്ടപ്പം ഒന്നും കൂടെ ആ ആ ആ ബില്ല് ബില്ലുണ്ടാ.
ആ
ആ ഇവരെ രണ്ടെണ്ണത്തിന് എടുത്തപ്പോൾ ഇവനും കൂടി കണ്ടപ്പോൾ കുട്ടികളെ ചൊറുക്കണ്ടപ്പോൾ ഒന്നും കൂടി എടുത്താണ്.
ഓക്കെ. ആ, അവനും കൂടി എടുത്താണ്.
ആ മൂന്നെണ്ണാക്കി.
അങ്ങനെ ഒരു മൂന്നെണ്ണാക്കി. ഓക്കെ,
ആ.
അടിപൊളി. ആ
നോക്കാം, ഇതിപ്പം നമുക്ക് വേറൊരു കുട്ടിയത്
അടിപൊളി അല്ലേ? ഇതിപ്പോ എത്ര ഇല്ലാണ്ടോ ഏകദേശം?
നമുക്ക് തൂക്കി നോക്കാം.
ഓക്കെ, എത്രയുണ്ട്?
ഇരുന്നൂറ്റി പതിനാറ്, ഇരുന്നൂറ്റി പതിനാറ്.
ഏ ഇരുന്നൂറ്റി പതിനാറ് അല്ലേ?
ഇതെടുത്തോ. ഹലോ.